ഋഷിയുടെ വിവാഹ റിസപ്ഷൻ എത്തിയിരിക്കുകയാണ് രതീഷ്.
ഹായ് ചേട്ടാ, ഫുഡൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
റിസപ്ഷൻ കഴിഞ്ഞു, അടിപൊളി.
ഫുഡെല്ലാം എങ്ങനെയുണ്ടായിരുന്നു ചേട്ടാ?
ഞങ്ങളെ ഏതാ ഫുഡ് അടിപൊളിയായിരുന്നു.
ഫുഡ്.
അവന്റെ ഋഷിക്കുട്ടന്റെ മനസ്സ് പോലെ തന്നെ ഫുഡും ഭംഗിയായി. മാത്രമല്ല ബിഗ് ബോസ് നിന്ന് ബിഗ് ബോസ് സീസൺ സിക്സ് കഴിഞ്ഞിട്ട് നമ്മളെല്ലാവരും ഇറങ്ങി. ഇറങ്ങിയതിന് ശേഷം ആ ഗ്രൂപ്പിലെ ആദ്യത്തെ മാരേജാണ്. അത് ഒരു സന്തോഷം തരുന്ന ഒരു കാര്യമാണ്. മാത്രമല്ല ഋഷീനെ കുറിച്ചിട്ട് എന്താ പറയാ, നമുക്ക് എല്ലാവർക്കും അറിയാം. എല്ലാ കുടുംബങ്ങളും, അതായത് എല്ലാ വീട്ടിലെയും, അതായത് എല്ലാവരും ആക്സെപ്റ്റ് ചെയ്ത ഒരാളാണ്. ഈ ആ ആ ഉപ്പും മുളകിലും കാണുന്ന ആ അതേ ഋഷി തന്നെയാണ് ജീവിതത്തിലും. നല്ല സന്തോഷവാനാണ്, നല്ലൊരു ഹൃദയത്തിന്റെ ഉടമയാണ്. മാത്രമല്ല അവൻ്റെ അടുത്ത് ഞാൻ എല്ലാവരും പറയുന്നതാണ്, ഒരു പത്ത് മിനിറ്റ് അവൻ്റെ അടുത്ത് സംസാരിച്ച് കഴിഞ്ഞാൽ ഒരു പോസിറ്റിവിറ്റിയാണ്. അവൻ ഫ്രണ്ട്ഷിപ്പിന് വാല്യൂ കൊടുക്കുന്ന ഒരാളാണ്. ഫ്രണ്ട്ഷിപ്പ് അപ്പോൾ ഫ്രണ്ട്സ് ഫ്രണ്ട്സിന് വേണ്ടിയിട്ട് കൂടെ നിർത്താൻ പറ്റിയ ഒരാളാണ്. എന്ത് എന്തും എന്തിനും നമ്മുടെ കൂടെ ഉണ്ടാവും. അപ്പോൾ ഫ്രണ്ട്ഷിപ്പിനൊക്കെ ഒരു അങ്ങനെ ഒരു വാല്യൂ കൊടുക്കുന്ന ഒരു സുഹൃത്ത് ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ അതൊരു വലിയൊരു കാര്യം തന്നെയാണ്. ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ അവനവൻ്റെ കാര്യം നോക്കുക എന്നുള്ളൊരു സാധനം എല്ലാവരും ചെയ്യുമ്പോൾ അതിൽ നിന്നും വേറിട്ട് നിൽക്കുന്ന ഒരാൾ തന്നെയാണ് ഋഷി. ആ ഋഷിക്ക് എല്ലാവിധ വിവാഹ ആശംസകളും ഞാൻ നേരുകയാണ്. മാത്രമല്ല ഐശ്വര്യ ഭാഗ്യവതിയാണ്. ഋഷിയെ പോലത്തുള്ള നല്ലൊരു തങ്കക്കൂടെ തന്നെ കിട്ടിയില്ലേ, അത് വലിയൊരു ഭാഗ്യമാണ്. നിങ്ങളൊക്കെ ഭക്ഷണം കഴിച്ചോ? എന്തായാലും ഞങ്ങൾ ബിഗ് ബോസ് ടീം ഒരുവിധ ആൾക്കാരൊക്കെ എത്തിയിട്ടുണ്ട്. ഞങ്ങൾ ഭയങ്കര ഹാപ്പിയാണ്. ഇപ്പോൾ ഞാനിപ്പോൾ പറയായിരുന്നു, അതായത് പണ്ട് സ്കൂളൊക്കെ കഴിഞ്ഞിട്ടേ, സ്കൂളല്ല സോറി, സ്കൂളിൽ പിന്നെ നമ്മൾ അങ്ങനെ ഒന്നും ഉണ്ടാവില്ലല്ലോ. നമ്മൾ കോളേജൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ വരുമ്പോൾ ഒരു നമുക്കൊരു വിഷമമാണ്. അതേപോലെ തന്നെ ബിഗ് ബോസ് കഴിഞ്ഞ് വരുമ്പോഴൊക്കെ നമുക്കൊരു വിഷമമാണ്. ഇത് വീണ്ടും ഒരു റീയൂണിയൻ, ഒരു ഗെറ്റ് ടുഗദർ എന്ന് പറഞ്ഞൊരു മൂഡായി. പിന്നെ നമ്മളെല്ലാവരും ബിഗ് ബോസ് ടീം അതിൻ്റെ ഉള്ളിൽ ഗെയിം കളിച്ചാൽ ഞങ്ങളൊക്കെ എല്ലാവരും അതെ കേട്ടോ, ആ ഗെയിമൊക്കെ അവിടെ വിട്ടു. ഞങ്ങൾ ഇപ്പോഴും കോണ്ടാക്ട് ഉണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എല്ലാവരുമായിട്ട് കോണ്ടാക്ട്. ഇന്ന് തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അത് മനസ്സിലായി കാണും. ശത്രുതയൊന്നും ആരും ഒന്നും വെക്കുന്നില്ല. എല്ലാം ബിഗ് ബോസിൽ അവസാനിപ്പിച്ചിട്ട് അവിടെ ഇട്ടിട്ടാണ് എല്ലാവരും വന്നിരിക്കുന്നത്. എല്ലാവരും ഫ്രണ്ട്സാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും കോണ്ടാക്ട് ഉണ്ട്. എല്ലാവരും ഇന്ന് വന്നിരുന്നു. റോക്കി അടക്കമുള്ള ആൾക്കാർ വന്നിരുന്നു. നിങ്ങൾ ഞാനും റോക്കിയും ഏറ്റവും കൂടുതൽ തല്ലുകൂടുന്ന കണ്ടിരിക്കുന്നത്. ഞങ്ങൾ തമ്മിലുള്ള ഒരു ബോണ്ടിങ് എന്താണെന്ന് നിങ്ങൾക്ക് ഇപ്പോൾ മനസ്സിലായില്ല. അതാണ്, അത്രേ ഉള്ളൂ. ഞങ്ങൾ ഞങ്ങൾ അത്രയും ഭയങ്കര ക്ലോസ് ആണ്. ഞങ്ങൾ നിങ്ങൾ കാണാത്ത സമയത്താണ് ഞങ്ങളവിടെ കമ്പനി ആവുക. അതായത് പുലർച്ചെ നേരത്തെ നാല് മണിക്ക് അവൻ ഏകദേശം അറിയാൻ പറ്റും, അവിടെ സമയമൊന്നും അറിയാൻ പറ്റില്ല. എനിക്ക് തോന്നുന്നു ഒരു നാല് മണിക്ക് അവൻ എനിക്കായിരിക്കാം, ഞാനൊരു അഞ്ചു മണിക്കൊക്കെ എനിക്കായിരിക്കാം. ഒരു മണിക്കൂർ കഴിയുമ്പോഴേക്കും ഏകദേശം നമുക്ക് കാൽക്കുലേഷൻ ചെയ്യുമ്പോൾ വെളിച്ചാവാറുണ്ട്. ആദ്യം എനിക്കുന്നത് അവനാണ്. അപ്പോൾ രാവിലെ ടെലികാസ്റ്റിംഗ് വരില്ല എന്നുള്ള ഉറപ്പുള്ള കാരണം ഞങ്ങൾ കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കും. എടാ നമുക്ക് അങ്ങനെ ചെയ്യാം ഇങ്ങനെ ചെയ്യാം. മോർണിംഗ് ആ സോങ് കഴിഞ്ഞാൽ ഞങ്ങൾ ശത്രുക്കളായി, മൂക്കും മൂക്കും കൂടി കൂടി ടച്ച് ചെയ്തിട്ടൊക്കെ ഞങ്ങൾ ഫൈറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇപ്പം തന്നെ കണ്ടില്ലേ, എല്ലാവരും അതെ, എല്ലാവരും ഭയങ്കര ഒരു ഹാപ്പി മൂഡാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഒരിക്കൽ കൂടി ഋഷിക്ക് എല്ലാവിധ ആശംസകളും. അവൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ ഉയർച്ചയിലെത്തട്ടെ. ഇനിയും നല്ല നല്ല അവസരങ്ങൾ വന്ന് ഭവിക്കട്ടെ. അവന് കുറേ കുറേ നല്ല അവസരങ്ങൾ ഇനിയും, അതായത് ആദ്യം കണ്ട ഋഷിയല്ല, ഓരോ ദിവസം കൂടുന്തോറും പടിപടിയായിട്ട് ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളൊരു അനിയൻ അങ്ങനെ ഒരു അവസ്ഥയിലെത്തുമ്പോൾ, അങ്ങനെ ഒരു ഉയർച്ചയിലെത്തുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ ഋഷി ഇനിയും ഉയരങ്ങളിലെത്തട്ടെ. ഒരു പാവം പയ്യനാണ്, എനിക്കതാ പറയാനുള്ളത്. ഒരു തങ്കക്കൂടാണ്. അവന് എല്ലാവിധ, എൻ്റെ ഋഷിക്കുട്ടന് എല്ലാവിധ വിവാഹ മംഗളാശംസകളും. Thank you.
കണ്ണേട്ടാ, ഒരു
ആ
ചേച്ചി എന്നാ പറയാ?
പാട്ടായാലോ?
കണ്ണേട്ടൻ കണ്ണേട്ടനെ ഒരു പാട്ട് പാട്ട് പാടിയിട്ട് ക്ഷീണം മാറിയിട്ടില്ല.
പാട്, പ്ലീസ് പാട്, ഋഷിക്ക് വേണ്ടിയിട്ടൊരു പാട്ട്.
ഏത് അയ്യോ, ഋഷിക്ക് വേണ്ടിയിട്ട് പാട്ട് പാ- ആം, ഞാനൊരു പാട്ടു പാടാം, ഉണ്ണിമണി വീട വിട്ട പാട്ടു കേട്ടു പൂവാലാട്ടും നാട്ടുമൈനെ നീ അറിഞ്ഞോ, കിള്ളിമൂളം കൂട്ടിൽ പാടും കുറുമ്പിയാമെന്റെ കുറിഞ്ഞി തുമ്പിയെ താലി കെട്ടി കൊണ്ടുപോകും, ഞാൻ കൊണ്ടുപോകും, ഞാനൊരു പാട്ട് പാടാം.
ഇത് മ- മറ്റേ
മതി. എയർപോർട്ടിൽ വെച്ചിട്ട് ഇയാളാണ്, ഇയാളുടെ പേര് ഞാൻ പറഞ്ഞത്. ഏ ഏതാ നീലക്കുയില്.
നീലം നീലം നീലക്കുയിൽ.
എൻ്റെ അടുത്ത് ഒരു പാട്ട് പാടാൻ പറഞ്ഞിട്ട് പാട്ട് പാടിപ്പിച്ച ആളാണ്. ആ ടൈപ്പുള്ള പാട്ട് പ്രതീക്ഷ അല്ലേ? അതെ, അത് കുറെ ഉണ്ട്. അത് പിന്നെ അവസരം, പിന്നെ ഒരു അവസരത്തിൽ ഞാൻ പാടും. അപ്പോ Thank you, thank you.
അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
എല്ലാരും പറഞ്ഞു കേട്ടോ, നന്നായിട്ടുണ്ട് അല്ലേ?
നല്ല കോസ്റ്റ്യൂം. അതെ.
നന്നായിട്ടുണ്ട്.
അതെ അതെ അതെ. ഇതൊക്കെ ഫാഷൻ
ആഹാ,
സെലക്ഷൻ സൂപ്പർ.
ഞാനല്ല, ഞാൻ ഇങ്ങനെയൊന്നല്ല.
വൈഫാണോ?
ഏ ഡിസൈൻ അയ്യ അല്ലല്ല അല്ല, ഈ വൈഫ് സെലക്ട് ചെയ്ത് അവൾ
ഡിസൈൻ ചെയ്ത് സെലക്ട് ചെയ്യുന്ന
ആ, അങ്ങനെ ഓക്കെ.
എടുത്ത് തന്നതാണ്. ഡിസൈനിങ് അങ്ങനെയൊന്നുമല്ല, ഷോപ്പിൽ പോയി.
എന്തായാലും നല്ല മാച്ച് ആയിട്ടുണ്ട്.
അതെ, അടിപൊളിയായിട്ട്.
അതെ അതെ, ഷോപ്പിൽ പോയിട്ട് അവള് തന്നെ ഇത് ഇടണം. ഞാൻ ഞാൻ ആദ്യമായിട്ടാണ് അതേപോലത്തൊക്കെ ഞാൻ, അല്ലെങ്കിൽ ബിഗ് ബോസിലെ എൻട്രിക്കൊക്കെ കണ്ടിട്ടില്ലേ,
ആ ആഹാ, അതെ
ആ, അതെ.
ഒക്കെ ഞാൻ ആദ്യമായിട്ടാണ് ഇടുന്നത്. അപ്പൊ അതൊക്കെ ബിഗ് ബോസിൽ തീരുമാനമായിരുന്നു. ഇത് അവള് ഇങ്ങനെ വരണം എന്ന് പറഞ്ഞു,
എന്താ വിളിക്കുന്നു?
അതെ
നമ്മൾ നിന്ന് കൊടുക്കുന്നു.
അതെ.
ഓക്കെ, ശരി
അപ്പോ വെരി thank you.
Thank you.
ശരി.
Okay ഏട്ടാ.